U D F സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
യോഗം ചേരുമ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതിയിട്ടുള്ള ഉപ്പുകുറുക്കലടക്കമുള്ള സമരത്തിന് വേദിയായിട്ടുള്ള ഈ മണ്ണിൽ നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നിലനിർത്തുന്നതിന് വേണ്ടി പുതിയ തലമുറയുടെ പോരാട്ടം കുറിക്കുകയാണ് യഥാർത്ഥത്തിൽ നമ്മളിതിലൂടെ ചെയ്യുന്നത്. നമ്മുടെ സ്ഥാനാർത്ഥി ശ്രീ എം കെ രാഘവനെ കുറിച്ച് ഞാൻ നിങ്ങളോടൊന്നും പറയേണ്ടതില്ല. ശ്രീ എം കെ രാഘവൻ വിദ്യാർത്ഥിയായിരുന്ന കാലം മുതൽ ഒരുമിച്ചൊരു സഹോദരനെ പോലെ പരസ്പരം അടിച്ചും കളിച്ചും വളർന്നിട്ടുള്ളതാണ് എന്നുള്ളത് ഞാൻ ഓർക്കുകയാണ്. ശ്രീ രാഘവന്റെ കൃത്യമായ മെറ്റൽ അളന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയും ചെയ്യുകയാണ്. ശ്രീ എം കെ രാഘവനെ പോലെ ഒരു ജനപ്രതിനിധിയെ നിങ്ങൾക്ക് കിട്ടി എന്നുള്ളത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അഭിമാനമാണ് എന്നുള്ളത് കഴിഞ്ഞ പത്ത് പതിനഞ്ച് കൊല്ലക്കാലമായി ഈ സമൂഹത്തിലെ ജനങ്ങൾ നന്നായി തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ്. ശ്രീ രാഘവൻ നിങ്ങളുടെ ആശയ്ക്കൊത്ത് ആഗ്രഹത്തിനൊത്ത് ഈ നാടിന്റെ വികസന പ്രവർത്തനത്തിന് വേണ്ടി ഈ നാട്ടിലെ ബഹുജനങ്ങളും ഒരുമിച്ച് നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ എത്ര എന്ന് ഞാൻ പറയേണ്ടതില്ല, കൃത്യം നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ്. ശ്രീ രാഘവൻ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനം എല്ലാവർക്കും നന്നായിട്ട് അറിയാവുന്നതാണ്. ഒരു ജനപ്രതിനിധിക്ക് രണ്ട് ക്വാളിറ്റിയാണ് വേണ്ടത് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഒന്ന്, നാടിനോടുള്ള പ്രതിബദ്ധതയും നാടിന്റെ പൊതു ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള വികസന പ്രവർത്തനങ്ങളും. രണ്ട്, ആളുകളോട് സൗഹാർദ്ദപരമായി പെരുമാറുകയും അവരുടെ ഒരു ഭവനത്തിലെ ആള് എന്നുള്ള നിലയിലേക്ക് മാറുകയും ചെയ്യുക. ഈ രണ്ട് കാര്യത്തിലും നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ എം കെ രാഘവൻ നിങ്ങളുടെ ഹൃദയം കവർന്ന ജനപ്രതിനിധിയായി ഞാൻ കാണുകയാണ്. അതാണ് ഒരു ജനപ്രതിനിധിയുടെ ആവശ്യം. ചില സന്ദർഭങ്ങളിൽ നമ്മൾ കാണാറുണ്ട്, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ സ്ഥാനാർത്ഥിയെ ആളിനെ കാണണമെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പ് വരണം. ഇവിടെ നേരത്തെ നമ്മൾ സ്വാഗതം പറഞ്ഞപ്പോഴും ശ്രീ ബാലനാരായണൻ അധ്യക്ഷ പ്രസംഗം നടത്തിയപ്പോഴും ഒരു വാക്ക് പറഞ്ഞു, നമുക്ക് കുറച്ച് സമയമേ ഉള്ളൂ. പക്ഷേ ശ്രീ എം കെ രാഘവൻ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും ഒരുമിച്ച് ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തുന്ന ഒരു സ്ഥാനാർത്ഥിയായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഊണിലും ഉറക്കത്തിലും എല്ലാ കാര്യത്തിലും ഈ നാട്ടിലെ ജനങ്ങളോടും ജന ജനങ്ങളും ജനവിഭാഗത്തോടും ഏറ്റവും കൂടുതൽ കമ്മിറ്റ്മെന്റോടുകൂടി അദ്ദേഹം പെരുമാറിയിട്ടുള്ളത് നിങ്ങൾക്കറിയാം. നാട്ടിലുണ്ടാകുന്ന ചെറുതും വലുതുമായ പ്രശ്നങ്ങളിൽ അദ്ദേഹം ഓടിയെത്തും. നിങ്ങളുടെ വീടുകളിൽ അദ്ദേഹം സാധാരണഗതിയിൽ ഒരു സന്ദർശകനാകും എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം.
നാട്ടിലെ എല്ലാ കാര്യങ്ങളും വെട്ടിത്തുറന്ന് ചോദിക്കാൻ കഴിയുന്ന നല്ലൊരു ജനപ്രതിനിധിയാണ് ശ്രീ എം കെ രാഘവൻ. അതുകൊണ്ട് തന്നെ എം കെ രാഘവനുള്ള ഗുഡ് സർട്ടിഫിക്കറ്റ് ഈ കോഴിക്കോട്ടെ ജനത നേരത്തെ തന്നെ കൊടുത്തിട്ടുള്ളത് ഒരിക്കൽ കൂടി അതിന്റെ സീലടിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു നല്ല സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ശ്രീ എം കെ രാഘവനെ നിങ്ങൾ കാണുമെന്ന് എനിക്കറിയാം. ഞാൻ സാധാരണ തെരഞ്ഞെടുപ്പുകളിൽ എതിർ സ്ഥാനാർത്ഥികളെ കുറിച്ച് പലതും പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാൻ എതിർ സ്ഥാനാർത്ഥിയെ കുറിച്ച് ഒന്നും പറയുന്നതേ ഇല്ല. ഇല്ലാത്തൊരു കാര്യം പറഞ്ഞെന്തിനാ നമ്മൾ വെറുതെ അദ്ദേഹത്തിന് ഒരു ചർച്ചാ വിഷയമാക്കി കൊടുക്കുന്നത്? എതിർ സ്ഥാനാർത്ഥിയുടെ പ്രശ്നമല്ല, രാഘവന്റെ മെച്ചം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മളുടെ പ്രധാനപ്പെട്ട ആയുധം. എതിർ സ്ഥാനാർത്ഥി എങ്ങനെയുണ്ട് എന്നുള്ളത് അദ്ദേഹത്തിന്റെ മെച്ചം കൊണ്ട് അദ്ദേഹം തെളിയിക്കേണ്ടതാണ്. കോഴിക്കോട്ടങ്ങാടിയിലുള്ള ആളുകൾക്കറിയില്ലേ? ഈ നാട്ടിലെ ബഹുജനങ്ങൾക്കറിയില്ലേ? ശ്രീ ബേബി ജോൺ തന്നെ ഒരു ചോദ്യം ചോദിച്ചിട്ടാണ് പോയത്. ഉത്തരം പറയാൻ ബുദ്ധിമുട്ടാണ് എന്നെനിക്കറിയാം. അതുകൊണ്ട് തന്നെ അവർ അവരുടേതായ കാര്യം നോക്കട്ടെ, നമുക്ക് രാജ്യത്തിന്റെ കാര്യം നോക്കാം, നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. ഇപ്പൊ ഇന്ത്യ രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം നമ്മുടെ മതേതരത്വം സംരക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ്. മതേതരത്വം ഈ ഭരണഘടനയ്ക്കകത്ത് കടന്നുകൂടിയത് എങ്ങനെ എന്ന് നിങ്ങൾക്കറിയാം. ഇന്ത്യ വിഭിന്നമായ സാഹചര്യത്തിൽ നിന്നപ്പോ, വ്യത്യസ്തമായ രൂപത്തിലുള്ള ഭരണക്രമങ്ങളിൽ നിന്നപ്പോ അതിനെയെല്ലാം ഏകീകരിച്ചുകൊണ്ട് മതേതരത്വത്തിന്റെ ഒരു തത്വം നമ്മളുടെ ഭരണഘടനയ്ക്കകത്തുള്ളടക്കം ചെയ്ത മഹാപ്രസ്ഥാനത്തിന്റെ സ്ഥാനാർത്ഥിയാണ് ശ്രീ എം കെ രാഘവൻ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ആ മതേതരത്വത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ ആവേശത്തോടുകൂടി വിളിച്ച മുദ്രാവാക്യത്തിന്റെ അലയടികൾ ഇവിടെ ഈ തീരത്ത് നിൽക്കുമ്പോൾ പോലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത്ര ഭംഗിയോട് കൂടി നല്ല പൊതുപ്രവർത്തനം നടത്തിയിട്ടുള്ള മുന്നണി, ആ പൊതുപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ള ശ്രീ രാഘവൻ എല്ലാ അർത്ഥത്തിലും ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ പ്രതിനിധിയായി വരണം എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അതുകൊണ്ട് ഇന്ത്യയുടെ ഈ സംസ്കാരം സംരക്ഷിക്കുന്നതിന് വേണ്ടി, നമ്മുടെ ബഹുസ്വരത നിലനിർത്തുന്നതിന് വേണ്ടി, ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടി, നാടിന്റെ മഹത്വം രാജ്യത്തും രാജ്യത്തിനപ്പുറത്തും വരുന്നതിന് വേണ്ടി നമുക്കെല്ലാ എല്ലാവർക്കും ഒരുമിച്ച് നിന്ന് ഈ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീ രാഘവനെ വിജയിപ്പിക്കണമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. കൈപ്പത്തി നമ്മുടെ അടയാളമാണ് എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. കൈപ്പത്തി നമ്മുടെ അടയാളം മാത്രമല്ല, ഈ മഹാജനങ്ങളുടെ ഹൃദയം തൊട്ടറിഞ്ഞ കൈപ്പത്തിയാണ് നമ്മളുടെ ശ്രീ രാഘവന്റെ ചിഹ്നം എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് ആ ചിഹ്നത്തിന് നിങ്ങൾ ശ്രീ രാഘവനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിക്കണം എന്ന് ആമുഖമായി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്നിപ്പോ നമ്മളെ എതിർത്തുകൊണ്ടിരിക്കുന്ന ആളുകൾ, എനിക്ക് അവരെ കുറിച്ച് വിമർശന രൂപത്തിലൊന്നും പറയുന്നില്ല. പക്ഷേ അവർ തന്നെ അവർക്ക് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അതിനുത്തരം കണ്ടെത്താൻ അവർ വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരള സംസ്ഥാനത്തെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന പിണറായി വിജയന്റെ ഗവൺമെന്റ് ഏഴ് കൊല്ലക്കാലമായി നമ്മുടെ നാട്ടിൽ നടക്കുന്ന നരനായാട്ടിനെ കുറിച്ച് നമ്മുടെ ഈ ബഹുജനങ്ങൾക്ക് ആലോചിക്കാതിരിക്കാൻ പറ്റുമോ? ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളായി അത് നിൽക്കുകയാണ്. ഈ നാട്ടിൽ നിൽക്കുമ്പോ നിങ്ങളുടെ മനസ്സിൽ ഒത്തിരി ചോദ്യങ്ങൾ വരും. ഞാൻ എല്ലാ ചോദ്യങ്ങളും കുത്തി കുത്തി നിങ്ങളെ കൊണ്ട് ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഇന്ന് നമുക്ക് ആഹാരം കിട്ടുന്നതിന് മാർഗമുണ്ടോ? വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിനുള്ള നടപടിയുണ്ടോ? നമ്മുടെ മാവേലി സ്റ്റോറുകൾ അത് പോയില്ലേ? ന്യായവിലയ്ക്ക് അരി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയുണ്ടോ? ജനങ്ങൾക്ക് ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത സാഹചര്യമാണ്. സപ്ലൈകോ എന്ന് പറയുന്നത് വെറും കോയായി മാറി, സപ്ലൈ ഇല്ലാത്ത ഒരു ക്രമീകരണവുമായി മാറി. അപ്പൊ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ എങ്ങനെ ജീവിക്കും എന്നതിനെ കുറിച്ച് ഇവർ ആലോചിക്കുന്നുണ്ടോ? അഴിമതിയുടെ കൂത്തരങ്ങാണ് ഈ കേരളത്തിൽ നിന്ന് നടമാടുന്നത് എന്നറിയാത്തവരാരാണ്? വമ്പന്മാരുടെ അഴിമതിയും ചിന്നന്മാരുടെ അഴിമതിയും രണ്ടും കൊണ്ട് സഹികെട്ടവരാണ് ഈ കേരളത്തിലെ ജനത എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ ഉദാഹരണങ്ങൾ ഓരോന്നും പറയണ്ട. വർത്തമാന പത്രങ്ങൾ വായിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് മാധ്യമങ്ങളിലൂടെ അറിയാവുന്ന കാര്യങ്ങൾ മാത്രം വെച്ച് നോക്കിയാൽ ഈ ഭരണകൂടത്തിന് അനുകൂലമായി ഓരോട്ട് ചെയ്യുവാൻ നിങ്ങളുടെ കൈയുയരുമോ, ജനങ്ങളുടെ കൈയുയരുമോ എന്ന് ഞാൻ ചോദിക്കുകയാണ്. ഇപ്പോ യഥാർത്ഥത്തിൽ ഈ ഗവൺമെന്റിന്റെ പ്രയോറിറ്റി എന്താണ്? ഗവൺമെന്റിന്റെ പ്രയോറിറ്റി സ്വാഭാവികമായും അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആളുകളാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമുണ്ടോ? അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസം രക്ഷപ്പെടുത്തുവാൻ വേണ്ടിയും കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തം നശിക്കാതിരിക്കാനും വേണ്ടിയും പിണറായി വിജയനെതിരായി വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് സാക്ഷാൽ കമ്മ്യൂണിസ്റ്റുകൾ എന്ന് ഞാൻ കാണുകയാണ്. ഞാൻ നിരവധി ആളുകളോട് സംസാരിച്ചിട്ടുണ്ട്. അവർ പറയുന്നു, ആ ഒരു കാലഘട്ടത്തിലും ഇതുപോലുള്ള നടപടി ഉണ്ടായിട്ടില്ല. പി കൃഷ്ണപിള്ളയെ കുറിച്ച് മാർക്സിസ്റ്റ് പാർട്ടി സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. പി കൃഷ്ണപിള്ള പാമ്പ് കടിയേറ്റാണ് മരിച്ചത്. ഒന്നുമില്ലാത്തവനായി ഉടുതുണിക്ക് മറുതുണിയില്ലാതെ കഷ്ടപ്പെടുന്ന ഒരു കുടുംബത്തിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി സാഹസികമായി ഇറങ്ങി പുറപ്പെട്ട പി കൃഷ്ണപിള്ള എവിടെ നിൽക്കുന്നു?
ഇന്ന് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പ്രമാണിമാരായി തലയുയർത്തി നിൽക്കുന്ന സിംഹഗർജനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ സാമ്പത്തികമായി എവിടെ നിൽക്കുന്നു എന്ന് നിങ്ങൾ ആലോചിച്ചാൽ മതി. വലിയ അന്തരമാണ്. സാക്ഷാൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വേണ്ടി പാടുപെട്ടിട്ടുള്ള ആളുകൾക്ക്, കഷ്ടപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് നാട്ടിൽ ഒരു പ്രത്യയശാസ്ത്രം ഉണ്ടാകണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി നിന്നിട്ടുള്ള ആളുകൾക്ക് ഈ ഭരണകൂടത്തെ സഹിക്കാൻ കഴിയുമോ? സത്യം പറഞ്ഞാൽ ഇരുപത് മന്ത്രിമാർ എന്ന് പറയുന്ന വാതുറക്കാത്ത ചില ആളുകൾ, എനിക്കവരെ കുറിച്ചൊന്നും പറയുന്നില്ല. കാരണം വാതുറന്നെന്തിനാ അവരബദ്ധം പറയുന്നത്, അവർ ശിവൻകുട്ടിയാകണ്ട എന്നുള്ളത് കൊണ്ട് ഞാൻ അവരെ കുറിച്ചൊന്നും പറയുവാൻ ആഗ്രഹിക്കുന്നതേയില്ല. ഇരുപത് മന്ത്രിമാരും വാപൂട്ടിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി മാത്രം സംസാരിക്കുകയാണ്. മുഖ്യമന്ത്രി ഇടത്തെ കണ്ണിട്ടോ പറഞ്ഞ് മുഖ്യമന്ത്രിക്ക് ബന്ധവും അടുപ്പവുമുള്ള ചില ആളുകളെ കൊണ്ട് ചിലത് പറയിക്കുകയാണ്. അതാണ് ഈ കേരളത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലൊരു കാലഘട്ടം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? അഴിമതി ദേശസാൽക്കരിച്ചിരിക്കുകയാണ്. എല്ലാ വിധത്തിലും നമ്മുടെ രാജ്യത്ത് ജീവിക്കാൻ കഴിയാത്ത അന്തരീക്ഷം ഉണ്ടാക്കുകയാണ്. സർക്കാർ ഉദ്യോഗസ്ഥന്മാർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിലേറ്റുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ വെയിൽ കൊള്ളുകയും വിയർപ്പൊഴുക്കുകയും ചെയ്തിട്ടുള്ള നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാട്ടിലെ എൻ ജി ഒ യൂണിയൻ പ്രവർത്തകരടക്കമുള്ള സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഇന്നവർ ഈ ഗവൺമെന്റിനെ കുറിച്ച് പറയുന്നത് നിങ്ങൾക്കറിയില്ലേ? അവർ ഈ ഗവൺമെന്റ് ശാപമാണ് എന്ന് വിശ്വസിക്കുന്നു. ഈ ഗവൺമെന്റ് കേരളത്തിലെ സാഹസിക ജീവിതം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ശാപമായി നിൽക്കുകയാണ്. അങ്ങനെ ഒരു സർക്കാർ ഈ സംസ്ഥാനത്ത് വോട്ട് ചോദിക്കുന്നതിന് വേണ്ടി വന്നാൽ അവർക്ക് ജനങ്ങൾ കൃത്യമായ ഒരു രൂപത്തിൽ മറുപടി കൊടുക്കും എന്ന് ഞാൻ കണക്കാക്കുകയാണ്. ഈ അടുത്ത സമയത്ത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഇന്നാണ് ഒരു നിരാഹാര സത്യാഗ്രഹം അവസാനിച്ചത്. ഇന്ന് സെക്രട്ടേറിയറ്റിന് പടിക്കൽ നമ്മുടെ മൂന്ന് സഹോദരന്മാർ അവർ നിരാഹാര സത്യാഗ്രഹം വരുന്നു. എന്താ കാരണം? സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ഒരു കൊച്ചുകുട്ടി കോളേജിൽ പഠിക്കുന്നതിന് വേണ്ടി ആഗ്രഹത്തോടുകൂടി പ്രൊഫഷണൽ കോളേജിലേക്ക് പോയതാണ്. ആ കോളേജിൽ മൂന്ന് ദിവസക്കാലം തടങ്കലിൽ വെച്ചുകൊണ്ട് ബെൽറ്റ് കൊണ്ടും മറ്റ് സാധനങ്ങൾ വെച്ചും അടിച്ചടിച്ച് ആ കുട്ടിയെ ആഹാരം കൊടുക്കാതെ കൊടുത്ത കൊടുക്കാതെ കൊന്ന ഈ മാർക്സിസ്റ്റ് പാർട്ടിക്ക്, എസ് എഫ് ഐക്ക് ഈ കേരളം മാപ്പ് കൊടുക്കും എന്ന് പറയാൻ പറ്റുമോ? നിങ്ങൾ അമ്മമാരുണ്ടെന്നെ കേൾക്കുന്നവർ, മനസ്സാക്ഷിയുള്ള നിരവധി ആളുകളുണ്ട്. ഒരു കുട്ടിയെ ഒരു മുറിക്കകത്ത് തടഞ്ഞിട്ട് ബെൽറ്റൂരി രാവിലെ മുതൽ രാത്രി വരെ, രാത്രി മുതൽ രാവിലെ വരെ നിഷ്ഠൂരമായി മർദ്ദിച്ച് അവന്റെ ജീവൻ കെടുത്തത്തക്ക വിധത്തിലേക്ക് എത്തിച്ചു കൊടുത്ത ആളുകൾ ഇന്നും പല ആളുകളും അറസ്റ്റിൽ വന്നിട്ടില്ല. അവരെല്ലാം പോലീസിന്റെ പിടിക്ക് പുറത്താണ്. എന്നിട്ട് പോലീസ് ഡയറിക്കകത്ത് അവർ എഴുതി വെച്ചിരിക്കുന്നു, ഒളിവിലായത് കൊണ്ട് പിടികിട്ടുന്നില്ല എന്ന്. ആരുടെ തണലിലാണ് അവർ ജീവിച്ചത്? അതെല്ലാം സ്ഥലത്തെ മാർക്സിസ്റ്റ് നേതാക്കന്മാരുടെ തണലിലാണ്. അവർക്ക് സംരക്ഷണം ഒരുക്കിയത് അവരൊക്കെ തന്നെയാണ്. ആ കുട്ടിയുടെ രക്തസാക്ഷിത്വം കേരളത്തിൽ ആർക്കെങ്കിലും മറക്കുവാൻ കഴിയുമോ? അച്ഛന്റെ വേദന, അമ്മയുടെ കണ്ണുനീർ, ആ കുടുംബത്തിലെത്തുന്ന ആളുകൾ പൊട്ടിക്കരഞ്ഞത്, സഹപ്രവർത്തകർ ഏങ്ങലിട്ട് കരഞ്ഞത്, അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും നമ്മളുടെ ടെലിവിഷനിലൂടെ. ഇതൊന്നും നമുക്ക് മറച്ചു വെക്കാൻ കഴിയില്ല. ഈ നിട്ടൂര സംഭവത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു മാപ്പ് പറയുന്നതിനെങ്കിലും ഇതേവരെ തയ്യാറായോ? ആ ഭവനത്തിൽ പോകുന്നതിനെ കുറിച്ച് ആ മന്ത്രി, മുഖ്യമന്ത്രി തയ്യാറായോ? ആ വീട്ടുകാരെ സ്വാതന്ത്ര്യപ്പെടുത്തുന്നതിന് വേണ്ടി എന്തെങ്കിലും മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായോ? രണ്ടു മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോ നമ്മുടെ വനം വകുപ്പ് മന്ത്രി പമ്മി പമ്മി എല്ലാരും ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് സൂക്ഷിച്ചു നോക്കി മെല്ലെ മെല്ലെ പൂച്ച നടക്കുന്നത് പോലെ ആ വീട്ടിലേക്ക് നടന്ന് കയറിയ സീൻ നിങ്ങൾ ടെലിവിഷനിൽ കണ്ടില്ലേ? എന്തുകൊണ്ടാണ് ഒരു കുട്ടിയെ ഇങ്ങനെ നിഷ്ഠൂരമായി കൊന്നിട്ടും അതിന് ഉത്തരം പറയാൻ കഴിയാത്ത വിധത്തിൽ ദയനീയമായ വിധത്തിലെത്തിയിട്ടുള്ള ഒരു നേതൃത്വം കേരളത്തിന്റെ ചരിത്രത്തിൽ എന്നെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഇപ്പോ നമ്മുടെ നാട്ടിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ നിരവധിയല്ലേ? ഞാൻ ആ സംഭവങ്ങളൊന്നും വിശദീകരിക്കണ്ട. ഇതിന്റെ മേളിലത്തെ ഭാഗത്താണ് നമ്മളുടെ വയനാട്. അവിടെ നിന്നാണ് വന്യജീവികൾ ഇറങ്ങി ആളുകളെ കൊല്ലുന്നത്. ആ നടപടിക്കെതിരെ ഈ ഗവൺമെന്റിന്റെ തീരുമാനമെന്താ? ഗവൺമെന്റ് അവസാനം തെരഞ്ഞെടുപ്പ് വന്നപ്പോ പറയുന്നു, ഞങ്ങൾ ഡിസാസ്റ്റർ മാനേജ്മെന്റിന് വിടാൻ പോവുകയാണെന്ന്. കഴിഞ്ഞ ഒമ്പത് പത്ത് കൊല്ലക്കാലമായി കേരളത്തിൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഉണ്ട്. അത് മുഖ്യമന്ത്രിയാണ് അതിന്റെ ചെയർമാൻ, അതിന്റെ വൈസ് ചെയർമാൻ മുഖ്യമന്ത്രി ആ വകുപ്പിന്റെ, യഥാർത്ഥത്തിൽ ഹോം വകുപ്പിന്റെ മന്ത്രിയാണ്, അതിനകത്തെ ചീഫ് സെക്രട്ടറിയാണ് സെക്രട്ടറി. കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് കൊല്ലക്കാലമായി അത് നമ്മുടെ നാട്ടിൽ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്നിട്ട് എന്തുണ്ടായി? ഇപ്പൊ പുത്തനൊരു കണ്ടുപിടുത്തം പിടിച്ച് ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിത് ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞു. ആളുകളെ കൊല്ലുന്ന ആളുകള് അത് ആളുകളെ നിലയ്ക്ക് നിർത്തുന്നതിന് വെടിവെച്ചു കൊല്ലുന്നതിനും അധികാരം നമ്മുടെ ഭരണഘടനാപരമായിട്ടുണ്ട്. ഒരാളിനെ കൊല്ലും എന്ന് നമുക്ക് ബോധ്യപ്പെട്ടാൽ തിരിച്ച് നമ്മളെ ആക്രമിക്കാൻ വരുന്ന ആളിനെ കീഴ്പ്പെടുത്തുവാനുള്ള അവകാശം പൗരാവകാശമായി നിൽക്കുകയാണ്. അത് വന്യമൃഗമാകട്ടെ മറ്റ് മനുഷ്യരാകട്ടെ ആരായാലും അതിനെതിരായി നടപടിയെടുക്കാൻ കഴിയും. ഈ ഗവൺമെന്റ് എന്ത് ചെയ്തു? ജനങ്ങൾക്ക് സംരക്ഷണം കൊടുത്തോ? അവരുടെ ജീവിതം നേരെ ചൊവ്വയാകുന്നതിന് വേണ്ടി ശ്രമിച്ചോ? വീട്ടുമുറ്റത്ത് രാവിലെ ഉണർന്നു നിന്ന ഇന്ദിര എന്ന് പറയുന്ന വീട്ടമ്മ, അത് ആ പാവത്തിനെയാണ് ആന വന്ന് ചവിട്ടി കൊന്നത്. നമ്മുടെ ശശീന്ദ്രൻ അങ്ങോട്ട് പോകാതിരുന്നത് ആന ഇന്ദിരയല്ലേ കൊന്നുള്ളൂ, നമുക്കവിടെ നിന്ന് മാറി നിൽക്കാം എന്നൊരു മട്ടിലാണ്. സംരക്ഷണം കൊടുക്കട്ടെ. ഈ നാട്ടിലെ സാധുക്കൾക്ക് ഇതുപോലുള്ള അവർ ചെയ്യാത്ത കുറ്റങ്ങൾക്ക് അവർ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയെടുക്കട്ടെ. ഒരു നടപടിയുമില്ല, കാര്യമായ പ്രവർത്തനങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഗവൺമെന്റ് ഏതാണ്ട് ഒരു പ്രവർത്തനവും ചെയ്യാത്ത തടവുകാരെ പോലെ നിൽക്കുകയാണ്. അതാണ് ഈ ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാന് ദീർഘമായി സംസാരിക്കുന്നില്ല. ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മിപ്പിക്കാം. നമ്മുടെ നാട്ടിൽ അക്രമികളെ തുറന്നു വിട്ടിരിക്കുകയാണ്. അവർക്ക് എന്തും ചെയ്യാം, ആരെയും കൊല്ലാം, ചോദിക്കാൻ ആളില്ല. ആ രൂപത്തിലേക്ക് പോയിരിക്കുന്നു. ആ സാഹചര്യം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുമോ? എന്താണ് ഇവിടെ നടക്കുന്നത് എന്ന് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിക്ക് അറിയുന്നില്ല എന്നാണ് പുറത്തു നിൽക്കുന്നത് നമുക്കൊക്കെ ബോധ്യപ്പെടുന്നത്. അതിനുള്ള പ്രോപ്പറായി ഒരു നടപടിയും ഈ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല. എല്ലാ ഉദാഹരണങ്ങളും ഈ വമ്പിച്ച ഒരു യോഗത്തിനകത്ത് അക്കമിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നതേയില്ല. ചുരുക്കി പറഞ്ഞാൽ ഒരു ഗവൺമെന്റിനെ കൊണ്ടുള്ള ഒരു ഉപയോഗവും കേരളത്തിലെ ജനങ്ങൾക്കുണ്ടാകുന്നില്ല. അവരാകപ്പാടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനമാണ്. ഇവിടെ ഇന്ത്യൻ നാഷണൽ congress ഇന് യു ഡി എഫിന് ലഭിക്കാൻ സാധ്യതയുള്ള സീറ്റുകളും അവിടെയുള്ള വ്യക്തികളും നേതാക്കന്മാരും അവരെ എങ്ങനെയെങ്കിലും വീഴിക്കുന്നതിന് വേണ്ടി ജനാധിപത്യ ബി ജെ പി ഇതര വോട്ടുകളെ ഭിന്നിപ്പിക്കുക എന്നൊരു നടപടി മാത്രമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഭിന്നിപ്പിന്റെ ഗുണം കിട്ടുന്നത് ബി ജെ പിക്കാണ്. അതിന്റെ ഗുണം കിട്ടുന്നത് ഈ സംസ്ഥാനത്തെ പ്രതിപട്ടികയിൽ നിൽക്കുന്ന മുഖ്യമന്ത്രി അടക്കമുള്ള മറ്റാളുകൾക്കുമാണ്. അങ്ങനെ പരസ്പര സഹായത്തിന് വേണ്ടി അന്യോന്യം സഹായിച്ചുകൊണ്ട് നിൽക്കുന്ന ഈ ആളുകളെ ഈ കേരളം കണ്ടറിയുന്നതിന് വേണ്ടിയുള്ള സന്ദർഭമാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് ഞാൻ കണക്കാക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ശക്തിയോടുകൂടി നിങ്ങളുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് എനിക്കറിയാം. ഒരു കാര്യം ഉറപ്പായി, ഈ തെരഞ്ഞെടുപ്പിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഈ കോഴിക്കോട്ട് വന്നതോടുകൂടി ശ്രീ എം കെ രാഘവന് ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളത് കൃത്യമായി. ഇരുപത് സീറ്റാണ് നമ്മുടെ ഉന്നം. ഇരുപതിൽ ഇരുപതും കേരളത്തിൽ നമ്മൾ ജയിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളത് പറഞ്ഞു, ഇരുപതിൽ ഇരുപതും. പക്ഷെ ഒരിടത്ത് നമ്മുടെ കാലിടറി, ഇരുപതിൽ പത്തൊമ്പതേ കിട്ടിയുള്ളൂ. ഈ പ്രാവശ്യം ഒരു കാലിടറില്ല. കേരളത്തിൽ ഇരുപതിൽ ഇരുപത് വോട്ട് സീറ്റുകളും വിജയിച്ച് പാർലമെന്റിലേക്ക് വിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ശ്രീ രാഹുൽ ഗാന്ധിയെ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള തീവ്രമായ യത്നത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ പോരാട്ടം തുടരും. ഭരണഘടനയെ നമ്മൾ സംരക്ഷിക്കും. മതേതരത്തെ കേട് ഉണ്ടാകാൻ നമ്മൾ സമ്മതിക്കില്ല. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് അവരുടെ ദേഹരക്ഷ ഉറപ്പാക്കും. നമ്മുടെ ഭവനങ്ങളുടെ ശാന്തത നിലനിർത്തുന്നതിന് വേണ്ടി പരിശ്രമിക്കും. ആ പരിശ്രമത്തിൽ നമുക്ക് ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകണമെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരൻ ശ്രീ എം കെ രാഘവനെ ഒരിക്കൽ കൂടി നിറഞ്ഞ മനസ്സോടുകൂടി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്ക് ചുരുക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.